കാണുമ്പോഴെല്ലാം വളരെ ചിരിയോടുകൂടിയാണ്, അത്ഭുതപ്പെട്ടു പോകും. എത്ര പ്രയാസകരമായ രീതിയിലാണ് ജീവിക്കുന്നത്. ആദ്യകാലമെല്ലാം വല്ലാത്ത രീതിയിലുള്ള പ്രയാസമായിരുന്നു, അവസാനവും പ്രയാസം തന്നെയായിരുന്നു. ഇങ്ങനെ പ്രയാസപ്പെട്ട് ഒരാളിവിടെ ജീവിക്കുന്നു എന്ന് പറയാനല്ല സഖാവ് പുഷ്പൻ മുപ്പത് കൊല്ലവും ശ്രമിച്ചത്. ഞാനിവിടെയുണ്ട്, നിങ്ങൾക്കെല്ലാം ഊർജമായി ആവേശമായി എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിച്ച് പ്രവർത്തിക്കുമ്പോൾ എന്നെ കാണാൻ, എന്നെ മനസ്സിലാക്കാൻ വരുന്ന ഓരോരുത്തർക്കും ഇടതടവില്ലാതെ പുഷ്പൻ സമർപ്പിച്ചത് സഖാവ് പുഷ്പൻ്റെ മുഖത്ത് എല്ലാ സന്ദർഭത്തിലുമുള്ള ആ പുഞ്ചിരിയാണ്, ചിരിക്കുന്ന മുഖമാണ്. എല്ലാ വേദനയും കടിച്ചമർത്തിയിട്ടാണ്, എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാണ് കാണുന്ന ഓരോരാളെയും ആവേശപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ സഖാവ് പുഷ്പൻ കഴിഞ്ഞ മുപ്പത് കൊല്ലക്കാലവും ജീവിച്ചത്. ആ ജീവിതത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ വഴികാട്ടിയായി ഇതുപോലെ വേറൊരാളെ നമുക്ക് സഖാവ് ജയരാജൻ പറഞ്ഞതുപോലെ ചൂണ്ടിക്കാണിക്കാനില്ല. സഖാവ് പുഷ്പൻ്റെ ജീവിതം ഒന്ന് പോരാളിയുടേതായിരുന്നു. ഇവിടെ സഖാക്കൾ മുദ്രാവാക്യം വിളിച്ചതുപോലെ പോരാളികളുടെ പോരാളിയായിട്ടാണ് സഖാവ് പുഷ്പൻ നമ്മെ വിട്ടുപിരിയുന്നത്. എങ്ങനെയാണ് പോരാളിയുടെ പോരാളിയാവാൻ സഖാവ് പുഷ്പന് സാധിച്ചത്? അതാണ് ജീവിതം സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനം. പുഷ്പൻ കിടക്കുകയായിരുന്നു, പുഷ്പൻ എഴുന്നേറ്റിട്ടില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, പുഷ്പൻ ഈ മുപ്പത് വർഷവും സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലായിരുന്നു. തൻ്റെ മനസ്സുകൊണ്ട്, തൻ്റെ സഖാക്കളോട്, തൻ്റെ പ്രസ്ഥാനത്തോട് എല്ലാറ്റിൻ്റെയും ഒപ്പം കൃത്യമായിട്ട് സഹനപൂർവം മുന്നോട്ടേക്ക് പോവുകയായിരുന്നു സഖാവ് പുഷ്പൻ. അധികം ആൾക്ക് സാധിക്കുന്നതല്ലത്. ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ ഏത് നിമിഷവും മരണം തന്നെ മാടി വിളിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ കരുത്തെന്തായിരുന്നു എന്ന് അതിനൊറ്റ ഉത്തരേ ഉള്ളൂ, അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ കരുത്ത് ഓരോ ദിവസവും അദ്ദേഹം നേടിയിരുന്നു. സഖാക്കൾ വരുമ്പോൾ പുഷ്പന് പ്രയാസമല്ല. പുഷ്പനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, പുഷ്പനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇടവിട്ട് വരാതിരിക്കുമ്പോഴാണ് പുഷ്പന് പ്രയാസം.
എല്ലാവരും വരണം, പുഷ്പനോട് സംസാരിക്കണം. വേറെ ഒന്നുമല്ല സംസാരിക്കുന്നത്, രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം സംസാരിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ശേഷി ഏതാണ്ട് മരണശയ്യയിൽ കിടക്കുന്ന തൊട്ട് മുമ്പ് വരെ സഖാവ് പുഷ്പനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം പലപ്പോഴും സഖാവ് പുഷ്പനെ കാണുന്നതിന് വേണ്ടി വരുമ്പോൾ സാധാരണ ഒരു രോഗിയെ കാണാൻ വരുന്ന ഒരു മാനസികാവസ്ഥയിലല്ല സഖാവ് പുഷ്പൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക്, സഖാക്കൾക്ക്, യുവാക്കൾക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. ആ പോസിറ്റീവ് എനർജിയാണ് ഇന്ന് കണ്ടത്. ഇന്നലെ മൂന്നര മണിക്ക് നമ്മെ വിട്ടുപിരിഞ്ഞതിന് ശേഷം കോഴിക്കോടും കോഴിക്കോട് മുതൽ ഇവിടെ കൂത്തുപറമ്പ് വരെ തിരിച്ചു വന്ന ഇവിടെ വരെയുള്ള സന്ദർഭത്തിൽ ജനങ്ങളെങ്ങനെയാണ്, യുവാക്കളെങ്ങനെയാണ് പുഷ്പനെ നെഞ്ചേറ്റിയതെന്ന് ഒരു പ്രത്യേക വിശദീകരണവുമില്ലാതെ ഇവിടെ കൂടിയവർ മാത്രമല്ല, കോഴിക്കോട് മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ ആളുകളും സാക്ഷികളായി എന്താണ് പുഷ്പൻ, പുഷ്പനോടുള്ള ഹൃദയവികാരം എന്താണ് എന്ന് ജനങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.